ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എന്റെ വീടാണ്. ഞാൻ ജനിച്ചു വളർന്ന എന്റെ സ്വന്തം വീടാണ്. ഞങ്ങളുടെ പുതിയ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് പണ്ടത്തെ വീടും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ ഒരുപാട് മെമ്മറീസാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഈ വീഡിയോ എടുക്കുമ്പോഴും എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പോൾ ദാ നിങ്ങൾക്ക് മുന്നിലേക്ക് ആ വീഡിയോ പ്രസൻറ്റ് ചെയ്യുമ്പോഴും അതിനേക്കാൾ എക്സൈറ്റ്മെൻറ്റും ഹാപ്പിയുമാണ്. ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ വീട്. ഞാനും എന്റെ ഏട്ടനും ഒക്കെ ജനിച്ച് വളർന്ന ഞങ്ങളുടെ വീട്. ഇതൊരു സ്വർഗമായിരുന്നു കേട്ടോ ഞങ്ങളുടെ. എന്താ പറയുക, ഞങ്ങളെ ലോകം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞങ്ങൾ നാലാളും ഉണ്ടായിരുന്ന ഞങ്ങളുടെ ലോകം. ഈ മുറ്റൊന്നും കിടക്കുന്ന നോക്കണ്ട, ഇവിടെ ഇപ്പോൾ കുറേ ആയിട്ട് ആൾ താമസമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഇത് റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആകെ പൊടി പിടിച്ച് ഒരു ഇതിലാണുള്ളത്. അതൊന്നും നോക്കണ്ട, മൈൻഡ് ചെയ്യേണ്ട, വിട്ടേക്ക്. നമ്മൾക്ക് ആദ്യം തന്നെ കയറി ചേരുന്നത് കൊലായിലേക്കാണ്. കൊലായിൽ നിന്ന് ഇതാ ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളെന്നൊന്നും പറയാൻ മാത്രമില്ല, ഒരു കുഞ്ഞു വരാന്ത. ഇവിടെ നിന്നാണ് എല്ലാ റൂമിലേക്കും കണക്ഷൻ വരുന്നത്.
ആദ്യം മോളിന്ന് കാണിച്ചു തരാം അല്ലേ?
താഴെ ഞങ്ങൾക്ക് രണ്ട് റൂമാണുള്ളത്. നമുക്ക് ആദ്യം മുകളിൽ പോയെന്നിട്ട് താഴോട്ട് വരാം. ഈ ഒരു പടിക്കെട്ടുകൾക്ക് അത് വേറെ ഒരു ഫീലാണ്. ഇതിലെ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും നമ്മൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ഇതിൽ ഇപ്പം നടക്കുമ്പോഴാണെങ്കിലും ഞങ്ങളുടെ ഒരുപാട് മെമ്മറീസ് ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരൂലേ, അങ്ങനത്തെ ഒരു ഇതാണ്. ഇപ്പം എന്തൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് ഒരു റൂം. മുകളിൽ രണ്ട് റൂമാണ് കേട്ടുള്ളത്. ഇതാണ് ഫസ്റ്റത്തെ റൂം. ഈ റൂമിൽ നിന്ന് നോക്കിയാൽ ബാക്കിൽ തന്നെ ഒരു കുഞ്ഞു മാവൊക്കെ ഉണ്ട്. ഇത് ഏട്ടന്റെ, ആദ്യം ഏട്ടന്റെ റൂമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ അതിന്റെ അപ്പുറത്തുള്ള റൂമിലേക്ക് മാറി. ഈ റൂ ഈ വീട്ടിലാവുമ്പോൾ ഞങ്ങളിങ്ങനെ എപ്പോഴും റൂം മാറി കിടക്കുകയായിരുന്നു. ഇപ്പോൾ അച്ഛനും അമ്മയും ഞങ്ങളൊക്കെ കിടക്കുമ്പോൾ ഞങ്ങൾ കുറച്ച് കാലം താഴെ ഒരു റൂമിൽ കിടക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മറ്റേ റൂമിലേക്ക് മാറും. അങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ദാ ഈ ജനാലൊക്കെ അടച്ചിടാം, ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ അടുത്തൊന്നും ആരും ഇങ്ങോട്ട് കയറലുണ്ടാവില്ല. ഇനി ഞാൻ തുറന്നിട്ട് പോയിട്ട് പൂച്ചയൊക്കെ കയറി സീനാക്കണ്ട. ഇതിന്റെ മുകളിലൊക്കെ ആദ്യം മറ്റേ ജിപ്സം ബോർഡില്ലേ, അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കുറേ കാലം കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് കേട് വരുമല്ലോ. അപ്പം അങ്ങനെ കേട് വന്നപ്പോൾ അതൊക്കെ ഒഴിവാക്കി. ഇതാ ഇവിടെ ഈ റൂമിലൊക്കെ ജിപ്സൊക്കെ പോയി ഇതായിട്ടുണ്ട്. ഇത് അച്ചച്ചന്റെ കട്ടിലായിരുന്നു. ഈ കട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതിന്റെ ഒരു വർക്ക്, ഒരു രാജകീയ ലുക്ക് തരുന്നൊരു വർക്കും ആ ഒരു സാധനമൊക്കെ ഇതിൽ കിടക്കാനൊക്കെ നല്ല സുഖമാണ്. പക്ഷേ ഇപ്പോൾ ഇതിനെന്തോ ഒരു ഒരു പ്രശ്നമുണ്ട്. ഇതിന്റെ ഒരു എന്താ ഒരു സ്ക്രൂ പോലുള്ള സാധനം, അതിന് ഇത് ഈ കട്ടിലിന് അതിന് വേറെ എന്തോ പേരാ പറയുക. ആ സാധനം എന്തോ കാണാനില്ല. അപ്പം അങ്ങനത്തതാണെങ്കിൽ ഇപ്പോൾ വാങ്ങിക്കാനൊന്നും കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ യൂസ് ആക്കലില്ല അത്. അതുകൊണ്ടാണ് ഇവിടെ ഇട്ടത്. എനിക്കിത് നമ്മൾ പുതിയ വീട്ടിലുണ്ടാക്കിയപ്പം ആ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇനി ആ സാധനം ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് ലൂസായിപ്പോയി പൊട്ടുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം ആരെങ്കിലുമൊക്കെ ഇരിക്കുകയാണെങ്കിൽ സീനല്ലേ, അതുകൊണ്ട് പിന്നെ അത് ഇവിടെ തന്നെ ഇട്ടു. ഈ റൂമിൽ ഏട്ടൻ കിടന്ന സമയത്ത് ഞാൻ ഏട്ടനോട് കുറേ ചുമരിൽ ചിത്രമൊക്കെ വരച്ച് ഇങ്ങനെ കളറൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മ കേട്ടോ. ഇതൊക്കെ ഇത് ഞങ്ങളുടെ മുകളിലുള്ള കാവാണ് കാണുന്നത്. ഇവിടുത്തെ ജനാലയിലൂടെ നോക്കിയാൽ ഇത് ഇപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ വീട്. ഇത് നമ്മുടെ കോഴിക്കോടാണ്, ബ്ലൂ ദാർപ്പായിട്ടത്. മറ്റേത് നമ്മുടെ വിറക് വരയാണ്. അതാണ് നമ്മുടെ വീട്. ആ വീട്ടിലേക്ക് ഇപ്പം ഞങ്ങൾ മാറിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷമൊക്കെയായി. ഒരു ജൻ ട്വൽത്തിനായിരുന്നു നമ്മൾ ആ വീട്ടിലേക്ക് മാറിയത്. ആദ്യം ഈ തട്ടുകൾ ഇവിടെ ഇല്ലായിരുന്നു. ഇത് കുറേ കഴിഞ്ഞേരെയാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ഇവിടെ നിന്നായിരുന്നു ഇതൊക്കെ നമ്മുടെ വീട്ടിൽ പുതിയൊരു സംഭവം ഉണ്ടാക്കി നമുക്ക് യൂസ് ആക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുമല്ലോ. അപ്പം ഇത് ഉണ്ടാക്കിയ ടൈമിൽ ഞാൻ ഇവിടെ ആദ്യം ബുക്കൊക്കെ വെച്ച് എൻ്റെ ഒരു സ്റ്റഡി ഏരിയ ഒക്കെ ആക്കി ഉണ്ടാക്കി. പിന്നെ കുറേ കഴിഞ്ഞപ്പം അത് ഞാൻ കളിക്കുന്ന ഏരിയ ആയി. ആ സമയത്തൊക്കെ നമ്മൾ ചെറുതാകുമ്പം ഇങ്ങനെ എന്താ പറയുക, അമ്മയും കുട്ടിയും കളിക്കുക, ചോറ് കെട്ടാൻ, അങ്ങനെ കുറേ കളികളാണല്ലോ. അപ്പം അങ്ങനത്തെ കളിക്കുന്ന ഏരിയയായി. പിന്നെ കുറച്ച് കാലം ഞങ്ങളുടെ പൂജാമുറിയായിരുന്നു. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇതാണ് നമ്മുടെ പുറത്തേക്ക് കയറി വരുന്നത്. ഈ വീടിൻ്റെ മുന്നേ തന്നെ ഒരു ആലയുണ്ട്. പണ്ട് ഇവിടെ ആൽ പശുവും ആട് കാള പോത്ത് എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു, കോഴിയും ഒക്കെ ആയിട്ട്. ഇപ്പം അതൊന്നുമില്ല. അപ്പം അന്ന് പശുവിനെ വളർത്തിയപ്പോഴുള്ള ആലയാണത്. ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നൊക്കെ ഞാൻ വീണിട്ടുണ്ട് ഒരു വട്ടം. ഇങ്ങനെ ഓടി ഇറങ്ങിയപ്പോൾ ഒരു വട്ടം വീണിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ നമ്മൾ പിടിക്കുന്ന സാധനമില്ലേ, അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് എപ്പോഴും നിരഞ്ഞ് താഴോട്ട് വരുന്ന പണിയായിരുന്നു എനിക്ക് ഏട്ടനൊക്കെ. അങ്ങനെ ഇതാ താഴെ എത്തി നമ്മൾ. ഇവു അമ്മയാട്ടോ നടന്ന് വരുന്നത്.
ഇപ്പുറത്തൂടെ വന്നോ, അതിലെ വന്നോ ഇവോ, വാ.
ഇവു പുറത്തു കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഈ വീട്ടിൽ കുറേ മുമ്പ് കുറേ ഇങ്ങനെ വാടകയ്ക്ക് ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കാലം അടച്ചിട്ട് തന്നെ. അപ്പോൾ പിന്നെ ഫുള്ള് പൊടിയായിരുന്നു അടച്ചിട്ടപ്പം. പിന്നെ അച്ഛൻ ഇവിടെ അടക്ക പൊളി അച്ഛൻ അടക്ക പൊളിച്ചിട്ട് ഇങ്ങനെ വിൽക്കലുണ്ട്. അപ്പോൾ അടക്ക ഉണക്കാനൊക്കെ ഇടല്ലോ. അപ്പോൾ അങ്ങനെ അച്ഛൻ അട കുറേ അടക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടി ആയപ്പോഴത്തേക്ക് വീടിൻ്റെ കാര്യത്തിൽ തീരുമാനമായി, ഫുള്ള് പൊടിയായിരുന്നു.
ഇപ്പൊ വൃത്തിയായില്ലേ?
ഇപ്പോഴാണ് ഞങ്ങൾ അതിന് ശേഷം ഉള്ളിലേക്ക് കടക്കുന്നത്. ഞങ്ങൾക്കൊക്കെ പൊടി അലർജി ആയതുകൊണ്ട് അങ്ങനത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് അധികം വരാറില്ല.
കാണിച്ചു കൊടുക്കേക്കോ. നമ്മളെ ബാത്റൂം ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്.
ഇതിൻ്റെ ഇവിടെ ഉള്ളിലൊരു ബാത്റൂം ഉണ്ട് കേട്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ഒരു റൂമിന് മാത്രം. ഇതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ പിന്നെ ഞങ്ങൾ ഇങ്ങനെ നമ്മൾ കൂട്ടി കൂട്ടി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ആ പറയ്, അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്ക്.
ഇവിടെയും ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഒരു കുഞ്ഞി പടിയിട്ടുണ്ടായിരുന്നു. ഇവിടെയായിരുന്നു ഞങ്ങൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം.
ഇതാണ് സ്റ്റെപ്പ്.
അങ്ങനെ ആ ഇവ ഇതാ സ്റ്റെപ്പ് കയറി പോവാണ്.
ഏ അയ്യോ വീണു പോ.
ഓളൊറ്റയ്ക്ക് ഈ പടിയൊന്നും കയറൂല.
എന്താ സ്റ്റെപ്പ് കേറാണ് ഞാൻ.
കണ്ടപ്പം ഒരു ആഗ്രഹം മുകളിൽ എന്താന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ ഇതാ മെല്ലെ പിടിച്ച് പിടിച്ച് കയറി പോവുന്നുണ്ട് ആള്. അമ്മ ഇങ്ങനെ പറയായിരുന്നു, ഇവ കയറി പോകുമ്പോൾ ഞങ്ങൾ കുഞ്ഞാവുമ്പോൾ ഞങ്ങളും ഏട്ടനൊക്കെ ഇങ്ങനെയായിരുന്നു. ആദ്യം ഞാൻ ഞങ്ങൾ ചെറുതാകുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റെപ്പിൻ്റെ അവിടെ കുറേയൊക്കെ കസേരയും അതൊക്കെ വെച്ച് അടയ്ക്കും. എന്നാലും ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ കച്ചറുണ്ടാക്കി കയറും അതിൻ്റെ മുകളിലേക്ക്, അമ്മ കാണാണ്ടൊക്കെ. അമ്മ ഇങ്ങനെ ഓരോ മെമ്മറീസൊക്കെ പറയുമായിരുന്നു. ഈ വീട്ടിലാവുന്ന സമയത്ത് കസിൻസൊക്കെ വെക്കേഷൻ ആയാൽ പിന്നെ അവർ ഇവിടെ തന്നെയായിരിക്കും. അല്ലാണ്ട് ഏട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും വന്ന് നിൽക്കുന്നൊരു സ്ഥലമായിരുന്നു, ഒരു വീടായിരുന്നു ഇത്. ആ പുതിയ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്ക് പിന്നെ കുറേ ആൾക്കാർ കല്യാണം കഴിച്ചു പോയി. അങ്ങനെ ഇങ്ങനെ എല്ലാവരും അങ്ങനെ കൂടാൻ വരുന്ന ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് വരാറുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും വരാറുണ്ടായിരുന്നു. എന്നാലും ഇവിടെ നിന്ന് അത്ര അവിടെ നിന്നിട്ടുണ്ടാവില്ല. ഈ ഈ വീട്ടിലെല്ലാവരും ഒരു കുഞ്ഞു വീടായിരുന്നെങ്കിലും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഒരു അത് വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു. ഈ നമ്മൾ ഇവിടെ ആവുമ്പം ഇവിടെ കിടക്കാനൊന്നും അങ്ങനെ സ്ഥലമില്ലല്ലോ, കുഞ്ഞു കുഞ്ഞു റൂമിലല്ലേ. പിന്നെ ഈ റൂമുകളിലൊക്കെ ആണെങ്കിൽ ഒരു ബെഡും ഒരു അലമാരി കൂടി ഇടുമ്പോഴത്തേക്ക് സ്ഥലം പിന്നെ ഉണ്ടാവില്ലല്ലോ, അറിയാലോ, ഫുള്ളായിട്ടല്ലേ ഉണ്ടാവുക. പിന്നെ ഞങ്ങളിവിടെ വരാന്ത ഡൈനിങ് ഹാളിലൊക്കെ പായൊക്കെ വിരിച്ച് എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് കിടക്കുമായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മ തന്നെയാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഇതായിരുന്നു, വീടായിരുന്നു. വീട് എന്നല്ല, ഈ സ്ഥലം കസിൻസിനൊക്കെ ഭയങ്കര ഇതായിരുന്നു. അവരൊക്കെ ഇത്തിരി റോഡ് സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് ഉള്ളോട്ട് ഇവിടെ ഈ മലയും തോടും കുളവും വയലും അങ്ങനെയുള്ളൊരു ഏരിയ ആണല്ലോ. അപ്പം എല്ലാവർക്കും ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറുന്നത്. അതുവരെ ഞങ്ങൾ ഇവിടെയായിരുന്നു. ഞാൻ ജനിച്ചതും എൻ്റെ ഏട്ടൻ ജനിച്ചതൊക്കെ ഈ വീട്ടിലാണ്. അതിന് മുമ്പ് അച്ഛനൊക്കെ അച്ഛൻ കുഞ്ഞാകുമ്പോൾ വേറൊരു വീടായിരുന്നു. ആ മലേൻ്റെ സൈഡിലേക്കായിട്ട് വേറൊരു വീടായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ ആ വീട് ഞാനൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് പൊളിച്ചിട്ടുണ്ട്, പൊളിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനത്തെ കുഞ്ഞു വീടല്ലേ ഉണ്ടാവുക, മണ്ണുകൊണ്ടുള്ള, അതൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ പക്ഷെ അവിടെ ഒരു തറയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു തരുമായിരുന്നു, ഇവിടെയാണ് വീട് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ ഒരു കിണറുണ്ടായിരുന്നു, ഒരു കുളമൊക്കെ ഉണ്ട്. ആ കിണർ ഈ അടുത്താണ് മൂടിയത്, കുളമൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇതാണ് കേട്ടോ താഴെയുള്ള വേറൊരു റൂം.
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയല്ലോ ഇപ്പോഴത്തെ, അങ്ങനത്തെ ഒരു റൂമായിരുന്നു ഇത്. ഇവിടെയാണ് നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ കിടന്നോ ആദ്യം എല്ലാവരും കൂടി ഞാൻ ഞാനും അച്ഛനും അമ്മയും ഏട്ടനും ഞങ്ങൾ നാലാളും കൂടി കിടക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഈ റൂമിലായിരുന്നു ഞങ്ങൾ കിടന്നുണ്ടായേ. പക്ഷെ അന്ന് ഞങ്ങൾ നിൽക്കുമ്പം ഇവിടെ ഇതിലേറെ സ്ഥലമുള്ള പോലെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് ഒഴിഞ്ഞ് നിൽക്കുമ്പോഴും ഒന്നും ഇല്ലാണ്ട് നിൽക്കുമ്പം ഒട്ടും സ്ഥലം ഇല്ലാണ്ട് ഒരു കുഞ്ഞ് റൂം പോലെ തോന്നുന്നത്. അന്ന് വലിയ ബെഡായിരുന്നു ഇവിടെ ഇട്ടത്. പിന്നെ ഒരു അലമാര ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കുറേ സാധനങ്ങൾ ഈ ഷോക്കേസിലൊക്കെ നിറയെ സാധനം, ആങ്കർമ സാധനം, അങ്ങനെ ഫുള്ള് സാധനങ്ങളായിരുന്നു. അന്ന് അത്യാവശ്യം വലിയ റൂമായിരുന്നത്. പക്ഷേ ഇപ്പോൾ കാണുമ്പോൾ ഒരു കുഞ്ഞു റൂം. ഈ കോണീൻ്റെ താഴെയായിരുന്നു നമ്മുടെ ടി വിയും അത് സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ടായേ. ഈ വാതിലൊക്കെ ഒരു പണ്ടേത്തെ ടൈപ്പ് വാതിലാട്ടോ. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഓടാമ്പലിടുന്ന അരമ എന്ന് പറയില്ലേ, അങ്ങനത്തെ സാധനമാണ് ഇങ്ങനെ ഇട്ട് പൂട്ടുന്നത്. എന്താ ചേച്ചി പൂട്ടി കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങളുടെ മുന്നിലെ ഡോറിനും ഇങ്ങനെയാണ് വരുന്നത്. ഈ അടുക്കളയിലേക്കുള്ള ഡോറിനും ഇങ്ങനെയാണ്. പിന്നെ അപ്പുറത്ത് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള ഡോറ് അങ്ങനെയല്ല, മുകളിൽ ഉണ്ടാവില്ലേ കുറ്റി ഇടുന്ന പോലെ ഒരു സംഭവമില്ലേ പണ്ടത്തെ ഡോറിൻ്റെ, അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ കിച്ചണിന് നമുക്ക് കിച്ചണിൻ്റെ സൈഡിൽ വേറൊരു റൂമുണ്ട്. ഞാൻ ആദ്യം കാണിച്ചില്ല അത്. അതാദ്യം അങ്ങനെ ഒരു റൂം പോലെ അങ്ങനെ ആയിരുന്നില്ല. ഒരു എന്താ പറയുക, ഒരു പത്തായപ്പുരയൊക്കെ പോലെ ഒരു സംഭവം ഉണ്ടാവില്ലേ, അങ്ങനെ നമ്മളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന അങ്ങനത്തെ ഒരു റൂമായിരുന്നത്. അത് പിന്നെ പൊളിച്ചിട്ട് നമ്മളിങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സെറ്റപ്പ് ആക്കിയതാണ്. അവിടെ നിന്ന് അവ ആ റൂമിലായിരുന്നു നമുക്കൊരു കുഞ്ഞ് ടേബിൾ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബെഞ്ചിട്ടിട്ട് അവിടെ നിന്നായിരുന്നു ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ. പിന്നെ ഇതാ ഈ സൈഡിലാണ് നമ്മുടെ കുറേ പാത്രങ്ങൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. ഈ ബെഞ്ചിലിരുന്നാൽ നമുക്ക് അങ്ങ് താഴെ വരെ കാണാമായിരുന്നു കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞ് ജനാലയൊക്കെ ഉണ്ട്, പണ്ടേത്തെ മോഡൽ കുഞ്ഞഴികളുള്ള. ഇതൊക്കെ ഒരു വൈബ് തന്നെയായിരുന്നു ഇവിടെ ഫുഡ് ഇരുന്ന് ഫുഡ് കഴിക്കുന്നതും. അത് നമ്മൾ ഈ വീട്ടിലാകുമ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടായിരുന്നു ഫുഡ് കഴിക്കുന്നത്. എല്ലാവരും കൂടി ഒന്നിച്ചുള്ള ഒരുപാട് മെമ്മറീസ് ഉള്ളൊരു വീടാണിത്. ഇവിടുത്തെ ടേബിളിൻ്റെ മുകളിലായിരുന്നു നമ്മൾ ഞാനും ഏട്ടനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായേ. അതിന് രണ്ട് വലിപ്പമുണ്ടായിരുന്നു, ഒരു വലിപ്പം എൻ്റെതും ഒന്ന് ഏട്ടൻ്റെയും. ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. വാ നമ്മുടെ പുതിയ വീട്ടിലേക്ക് പുതിയ സാധനം വാങ്ങുമ്പോൾ അത് ഇതാക്കാൻ നമുക്ക് ഭയങ്കര ത്വരയാവുമല്ലോ. അപ്പോഴൊക്കെ ഭയങ്കര പഠിത്തമായിരുന്നു. പിന്നെ ഒരു ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പം ആര് പഠിക്കുന്നു, ഏത് ആറാ, അങ്ങനെ പിന്നെ അങ്ങനെ പോവും. ഇതാണ് നമ്മുടെ കിച്ചണിന്ന് പുറത്തേക്ക് ഇറങ്ങിയാലുള്ള വ്യൂ. അവിടേക്കൊക്കെ മലയാട്ടോ ബാക്കോട്ട്. പിന്നെ അതാ പുറത്ത് കാണുന്നില്ലേ, അതാണ് നമ്മുടെ ബാത്റൂം. ആദ്യം നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ബാത്റൂം ഇല്ലായിരുന്നു, അവിടെ പുറത്തായിരുന്നു. നമ്മൾ അവിടെയായിരുന്നു യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ തിരുമ്പുന്ന കല്ലൊക്കെ വരുന്നത്.
പിന്നെ ഇതാ ഇതാണ് നമ്മുടെ കിണർ. പിന്നെ ഇവിടെ ഈ സൈഡിലൊരു കെട്ട് പോലെ കാണുന്നില്ലേ, ഒരു തറയിട്ട പോലെ, അവിടെയായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ അടുക്കള. പുറത്തൊരു അടുക്കള ഉണ്ടാവുമല്ലോ പ ഒട്ടുമിക്ക വീട്ടിലും, അതുപോലെ ഞങ്ങളുടെ പുറത്തുള്ള അടുക്കളയായിരുന്നു അവിടെ. അവിടെയായിരുന്നു ഞങ്ങൾ യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പം അത് കേട് വന്ന് ഇതായി. പിന്നെ ഞങ്ങൾ അകത്ത് ഇവിടെ തന്നെ വീട്ടിൽ തന്നെയുള്ള അടുക്കളയാണ് യൂസ് ആക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരു അമ്മിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഇതാണ് ഞങ്ങളുടെ ലോകം, ഇതായിരുന്നു ഞങ്ങളുടെ ലോകം. ഈ കുഞ്ഞു വീട്ടിലെല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ അത് വേറെ രസമായിരുന്നു കേട്ടോ. എന്തൊക്കെയോ മെമ്മറീസ് ഉണ്ട്, പക്ഷേ ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഒക്കെ ഇങ്ങനെ മൈൻഡിലിങ്ങനെ മിന്നി മറയുന്ന പോലൊരു സംഭവം. ഞാൻ പറഞ്ഞില്ലേ മുകളിൽ കുറ്റിയിടുന്ന പോലത്തെ അങ്ങനത്തെ ഇതാട്ടോ ഇവിടെ. എന്താ പറയുക, ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഒരു സ്റ്റോർ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ മൊത്തം എൻ്റെ ഐറ്റംസ് ആയിരുന്നു. എൻ്റെ ഈ ക്ലിപ്പുകളും മുടുക്കുത്തികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ വെക്കുന്ന സ്ഥലം അതിൻ്റെ മുകളിലായിരുന്നു. എനിക്ക് ഞങ്ങളെ പുതിയ വീടിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടം ഈ വീടാട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നത്. ഇവിടെ ഈ കുഞ്ഞു വീട്ടിൽ നമ്മളെ കൊണ്ട് നടക്കാനും നമുക്ക് സുഖമായിരുന്നു. എല്ലായിടത്തിലും നമ്മളെ ആളും ബഹളമൊക്കെ ആയിട്ടുള്ളൊരു വീട്. എല്ലാ സ്ഥലത്തും നമ്മളെത്തും. ഇപ്പം മുകളിലേക്കൊക്കെ നമ്മൾ കയറിയാലായി എന്നുള്ള പോലെയല്ലേ. ഇതാണ് കേട്ടോ എൻ്റെ വല്യമ്മ.
ആ നാന് പോവാ, വാ ഇതിലെ വാ.
ഇനി എന്താ, ഇതാണ് നമ്മുടെ കൊലായി പൂമുഖം.
അമ്മ മോള് അപ്പുറത്തോടെ വരുന്നേ.
ഇവിടെ നമ്മൾ ഇവ ദേ എങ്ങോട്ടോ ഇറങ്ങിപ്പോന്നു. ഇവൻ്റെ ചെരുപ്പ് ഈ ഭാഗത്ത് അഴിച്ചു വെച്ച ആളെ അതിലാണല്ലോ കയറിയത്. അപ്പോൾ ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്.
ഇവ വാ. നോ നോ പെയിന്റ് അടിച്ചാ. No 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 no. അമ്മ മോളപ്പുറത്തോടെ വരണ്ടേ.
ഇവ ഇട്ട ഡ്രസ്സ് ഞങ്ങൾ ഊട്ടി പോയപ്പോൾ വാങ്ങിയതായിരുന്നു. ആ ഇപ്പം കണ്ടപ്പോൾ ഇടണമെന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടാണ്. ദാ ഇവിടെയായിരുന്നു ഞങ്ങൾ ടി വി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കുഞ്ഞു സ്ഥലത്തിരുന്നിട്ടാണ് ഞങ്ങൾ കുറേ ആൾക്കാർ ടി വി കണ്ടുകൊണ്ടിരുന്നത്. ആദ്യം ഞങ്ങളുടെ ഇവിടെ അടുത്തൊന്നും ടി വികളുണ്ടായി ടി വി ഇല്ലായിരുന്നു അടുത്ത വീട്ടിലൊന്നും. അപ്പോൾ എല്ലാ വീട്ടിലുള്ള കുട്ടികളും ടി വി കാണാൻ വരുന്നത് ഇവിടെയായിരുന്നു. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഈ ഞായറാഴ്ചയൊക്കെ സിനിമ ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കാണുമായിരുന്നു എല്ലാവരും കൂടി.
ഇവിടുത്തെ കൊലായി അത്യ അത്യാവശ്യം വലുതാട്ടോ. ഇവിടെ നമുക്ക് കൊലായിൽ ഒരു വലിയ ടേബിൾ ഇട്ടുണ്ടായിരുന്നു. അധികം നമ്മൾ നമ്മൾ നാലാൾ മാത്രമാണെങ്കിൽ നമ്മൾ ഉള്ളിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുക. അല്ലാണ്ട് ആരെങ്കിലും വരുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നായിരിക്കും കഴിക്കുക. ഇവിടെ ഈ കൊലായിൽ നിന്ന് പുറത്തപ്പുറത്തേക്ക് ചെരുവിൻ്റെ അകത്തേക്ക് ഒരു ഡോറുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ആ റൂം നമ്മൾ അച്ഛൻ്റെ കുറേ കൃഷീൻ്റെ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആ റൂം അങ്ങനെ മാറ്റി. അപ്പം ഈ ഡോറ് ഞങ്ങൾ അപ്പുറത്തെ ഭാഗത്തേക്ക് അപ്പുറത്തെ ചുമരിലേക്ക് എടുത്ത് വെച്ചു.
അമ്മ ചന്തിയും കൊണ്ടിപ്പോ താഴെ എത്തി.
അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇവിടെ അതാ വൃത്തിയാക്കാം കേട്ടോ. അത് എൻ്റെ ഒരു വല്യ വേറെ വല്യമ്മയാണ്, ബിന്ദു വല്യമ്മ. വല്യമ്മ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നാണ്. ഇതാ ഇപ്പം ഇവും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതായിരുന്നു ഞങ്ങളുടെ പഴയ വീട്, അല്ല തറവാട് എന്നൊക്കെ പറയാം അല്ലേ, തറവാട് തറവാട് വീട്, ഞങ്ങളുടെ ലോകം. ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങിട്ടോ താഴെ നിലമൊക്കെ. ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഇവിടെ മതിലൊക്കെ വലിയ മതിലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞ് കുറേയൊക്കെ ഇതായി. നിൽക്കുന്ന സമയത്ത് ഭയങ്കര അമ്മ മൊത്തം അടിച്ചു വാരി ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. എന്താ പറയുക, ഭയങ്കര വൃത്തിയായിരുന്നു. അങ്ങനെ നീറ്റാക്കി വെക്കുമ്പോൾ തന്നെ കാണാനൊരു ഭംഗി ഉണ്ടാവില്ലേ, അങ്ങനെ ഭയങ്കര ഭംഗിയുള്ളൊരു വീടായിരുന്നു. ഇപ്പം പിന്നെ ആളൊന്നും താമസിക്കാനായിട്ട് കുറേയൊക്കെ ചീത്തയായി തുടങ്ങി, മാറാലൊക്കെ പിടിച്ച് ഇതായി തുടങ്ങി. ഇത് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ അങ്ങ് ആ സ്റ്റെയർ വരെ കാണാം, അത്രയേ ഉള്ളൂ, കുഞ്ഞു സ്ഥലമാണ്. ഇവിടെ ബാക്കിലേക്കൊക്കെ വീടുണ്ട്. ഇവിടെ തൊട്ടടുത്ത് കാണുന്ന ആ വീട്ടിൽ ആ വീട് ആദ്യം ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഈ അടുത്തുണ്ടാക്കിയതാണ് സ്വാമിയേട്ടൻ്റെ വീട്. അതിൻ്റെ മുകളിൽ കാണുന്ന വീട് അവിടെ ഉണ്ടായിരുന്നു. ദാ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് പണ്ട് അടുക്കള ഉണ്ടായിരുന്നു പറഞ്ഞല്ലേ, അത് ഇവിടെയായിരുന്നു. അടുക്കളയും നെടുമ്പരും എല്ലാം കൂടി ഒന്നിച്ചുള്ള ഒരു സ്ഥലം. ഇവിടെ ആയിരുന്നു നമ്മൾ അമ്മ കുക്ക് ചെയ്യുന്നതും നമ്മളെല്ലാവരും അടുത്തിരുന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ ഇവിടെയായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ബാത്റൂം. ഈ മരം കണ്ടോ, ആ തെങ്ങിൻ്റെ അടുത്തുള്ള വലിയ നീണ്ടു പോകുന്ന മരം, അത് മഹാഗണി കേട്ടോ. അതെനിക്ക് ഏഴാം ക്ലാസ് നിന്ന് എട്ടെന്നെങ്ങാനും നമ്മുടെ ഈ ഇതുണ്ടാവില്ലേ പരിസ്ഥിതി ദിനം, അന്ന് എനിക്ക് കിട്ടിയതാണ്. എന്നിട്ട് ഞാൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ് എൻ്റെ സമ്പാദ്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, എൻ്റെ മാത്രം എൻ്റെ സ്വന്തം മരം. ഇത് നമ്മുടെ കോഴിക്കോടാട്ടോ. പിന്നെ ഇവിടുത്തെ ബാക്കിൽ ഇവിടെ ചുമര് തേച്ചിട്ടില്ല, അങ്ങനെ കല്ല് അങ്ങനെ വെച്ചതാണ്. ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര തണുപ്പാട്ടോ. ഇതിൻ്റെ ഈ വീട്ടിൽ റൂമിൻ്റെ മുകളിലൊക്കെ പാത്തിയാണ്, മരം കൊണ്ടുള്ള പാത്തി പോലത്തെ അങ്ങനത്തെ ഉണ്ടാക്കില്ലേ, അങ്ങനെയാണ്. അതുകൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ നിൽക്കാൻ, ചൂടെടുക്കുകയില്ല.
വാ ഇപ്പൊ പോവാ. ഈ വായോ.
ചൂടാകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. പിന്നെ പുറത്ത് നല്ല മഴക്കാലം മഞ്ഞൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഉള്ളിൽ അതിൻ്റെ നല്ല ചൂടായിരിക്കും. അങ്ങനെ നല്ലൊരു സെറ്റപ്പായിരുന്നു കേട്ടോ.
ആ വല്യമ്മ തുടക്കല്ലേ?
അപ്പോൾ ദാ ഇത്രയൊക്കെയാണ്.